എന്തെല്ലാം ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ എന്നും രാവിലെ ചായ വാങ്ങുന്നൊരു കടയുണ്ട് കേട്ടാ, എന്നും കാണുന്നവരാ. ഞാനൊരു ദിവസം ഒരു ചങ്ങായി ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. ഒരു ക്ഷീണം മാതിരി ഉണ്ട് അവൻ്റെ മുഖത്ത്. ഞാൻ 2-3 ദിവസമായി ശ്രദ്ധിക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചല്ലടാ, എന്താ നിനക്ക് പറ്റിയത്? ഞാൻ 2-3 ദിവസമായല്ലോ നിന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പറയാണ് സുഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഡോക്ടറെ അടുത്ത് പോയിട്ടില്ലേന്ന്. അന്നേരം പറയും, നിങ്ങൾക്ക് അറിയില്ലേ നമ്മളെ പണി, 12 മണിക്കൂർ 13 മണിക്കൂർ ഈ ബൂഫിയിലൊക്കെ പണിയെടുക്കുന്നത് ഞങ്ങളല്ലേ. ഞങ്ങൾ ഒരു ദിവസം ലീവാക്കി കഴിഞ്ഞാൽ കൂടെ ഇല്ലവർക്ക്. ഇപ്പം മൂന്നാൾ പണിയെടുക്കുന്നതിൽ ഞാൻ ലീവാക്കി കഴിഞ്ഞാൽ എൻ്റെ പണി മറ്റുള്ള രണ്ടാളും കൂടി എടുക്കണം. അവർക്ക് തന്നെ എടുത്താൽ തീരാത്ത പണികളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ലീവാക്കിയാൽ ഉണ്ടാകുന്ന നോക്കുക. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് തിരക്കില്ലാത്തപ്പോൾ ഇങ്ങനെ ഒന്ന് കുറച്ച് സമയം അവിടെ ഇവിടെ ഇരിക്കും. കൂടെ ഇല്ലവർ പറയും നീ അവിടെ ഇരുന്നോന്ന് പറയുന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു നീ എന്തേ ഡോക്ടറെ അടുത്ത് പോയെന്നു? ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല, പനഡോൾ കഴിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയെന്ന്. എന്ത് രോഗം വന്നാലും പനഡോൾ മാത്രം കഴിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട് കേട്ടാ. എന്തുകൊണ്ടാണ്? അവർക്ക് ഹോസ്പിറ്റലിൽ പോകാനോ കാണിക്കാനോ പൈസേൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടോ അല്ല, ചിലപ്പോൾ കുറച്ച് ദൂരെ പോകേണ്ടി വരും. അപ്പോൾ ടാക്സിക്ക് പോകണം, വണ്ടി ഉണ്ടാവില്ല, ടാക്സിക്ക് പോകണം, അതൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ. ചിലപ്പോൾ ലീവാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൂടെ ഇല്ലവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പക്ഷെ എന്നോടും എന്നാലും എൻ്റെ പ്രവാസികളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടാ. ഒന്നോ രണ്ടോ ദിവസം പെനഡോളൊക്കെ കഴിച്ചിട്ട് രോഗം മാറുന്നില്ല എങ്കിൽ നിങ്ങൾ ഡോക്ടറെ തന്നെ കാണിക്കണം നിർബന്ധമായിട്ടും കേട്ടാ. കാരണം നിങ്ങളുണ്ടെങ്കിലേ നിങ്ങളുടെ കുടുംബത്തിനെ നോക്കാൻ പറ്റൂ, അല്ലേ? നിങ്ങളെയും കാത്തിരിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങളുണ്ട്. അവർക്കൊരു സമാധാനം അല്ലെങ്കിൽ അവർക്കൊരു താങ്ങായി തണലായി നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? ആരോഗ്യ ആഫിയത്തും വേണം. ഇപ്പം കഴിവിൻ്റെ പരമാവധി ഒന്നോ രണ്ടോ ദിവസം പനഡോൾ കഴിച്ചിട്ട് ഇല്ല എങ്കിൽ ഡോക്ടറെ അടുത്ത് പോവുക. അതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ള ഭാര്യയും മക്കളെല്ലാം അറിയണം ഓരോ രക്ഷിതാക്കളുടെയും ബുദ്ധിമുട്ട് എന്താണെന്നും പ്രയാസങ്ങൾ എന്താണെന്നും. എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ, പ്രവാസികളെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഞാനും ഒരു പ്രവാസിയാണ്. എങ്കിലും ഇപ്പം നോക്കി, ഞങ്ങളിപ്പോൾ പ്രവാസികളായ ഞങ്ങളുടെ മക്കൾക്ക് നാട്ടിൽ ഭാര്യക്കോ മക്കൾക്കോ ഉമ്മാക്കോ ഉപ്പാക്കോ എന്തെങ്കിലും സുഖമില്ലാതെ ആയിട്ട് നമ്മളിപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് പറയുന്നത് പിന്നെ മോനിക്ക് സുഖമില്ല അല്ലെങ്കിൽ മകൾക്ക് സുഖമില്ല. അപ്പം നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, എന്തുകൊണ്ട് കുട്ടിയെ കാണിച്ചിട്ടില്ല, എന്നിട്ടോ പോയി കാണിക്കാൻ പറയും, അയക്കും, എന്ത് ടെസ്റ്റ് വരട്ടെ, എന്ത് മരുന്ന് എഴുതട്ടെ, എത്ര പൈസയാവട്ടെ. ഈ ഇവിടെ പനഡോള് കഴിച്ച് ജീവിക്കുന്ന പ്രവാസി ഭാര്യക്കോ മക്കൾക്കോ ഉമ്മാക്കോ ഉപ്പാക്കോ എത്ര പൈസ ആയി കഴിഞ്ഞാലും അവനതൊരു പ്രശ്നമല്ല കേട്ടാ. ആ പ്രവാസിക്ക് അതൊരു പ്രശ്നമേ അല്ല. പക്ഷെ അതേ സ്ഥാനത്തോ സ്വന്തം രോഗം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാൻ കാണിക്കാൻ മടി, കാണിക്കൂല, പനഡോള് കഴിച്ച് ഇങ്ങനെ ജീവിക്കും. അപ്പോൾ എൻ്റെ ഭാര്യമാരും മക്കളൊക്കെ അറിയണം. ഇൻഷാ അള്ളാ എല്ലാവരോടും സ്നേഹം മാത്രം.